എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ live-ലാണ് വന്നത്. നമ്മുടെ കലിയൻ short film അടുത്ത വെള്ളിയാഴ്ച ഷൂട്ടിംഗ് തുടങ്ങുന്നതാണ്. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ കൂടെ നമ്മളെ ക്യാമറമാൻ അഫ്സലുണ്ട്. അപ്പം നമുക്ക് പ്രകൃതി രമണീയത കാണാം.
അവിടെ വള്ളം ചന്ത ഇവിടെ.
അഫ്സൽ രണ്ട് വാക്ക് സംസാരിക്കും. പറയൂ. നമ്മളെ കലിയൻ കലിയൻ short film എന്നാ വരുന്നത്?
കലിയ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. അപ്പോൾ ആരൊക്കെ അതിഥിയായി വരുന്നത്?
അതിനായിട്ട് കുറേ കുറേ ആൾക്കാർ വരുന്നുണ്ട്.
ആ അപ്പോൾ അതിഥിയായിട്ട് നമ്മ നമ്മളേക്ക് ഒരു അഞ്ച് അഞ്ച് പേര് വരുന്നുണ്ട്. അവരെ നമ്മൾ അഭിനയിക്കാനാണ്. അപ്പോൾ അവർ അടുത്ത വെള്ളിയാഴ്ച നമ്മളെ live-ൽ വരും. അവരെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഞങ്ങളെ തമ്മിൽ കണ്ട പോലെ ഉള്ള ആ ചെറുക്കനൊക്കെ നമ്മളെ പുതിയ കലിയൻ ഷോർട്ട് ഫിലിമിലേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ വെള്ളിയാഴ്ച ഷൂട്ടിംഗ് തുടങ്ങുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക.
ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ അഫ്സലിന് നല്ല റോളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അവനെ പറഞ്ഞാൽ അഭിനയിക്കാൻ നല്ല പൂതിയുള്ള ആളാണ്. അപ്പോൾ നമുക്ക് പ്രകൃതി രമണീയത ഒന്ന് നോക്കാം. നമ്മുടെ മല.
ചേനയംകുന്ന് മല.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യ്. ആരും കമൻറ്റ് കാണുന്നില്ല, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മുടെ നാട്ടിൽ മഴയാവാൻ ചാൻസ് വരുന്നുണ്ട്. മഴയൊക്കെ വരുന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
നല്ല അടിപൊളി കാറ്റിട്ടാ, ഭയങ്കര കാറ്റ്, തണുത്ത കാറ്റ്.
നല്ല തണുപ്പുള്ള ഏരിയയാണ്. നമ്മളെ അഫ്സലിന് പറഞ്ഞാൽ ആളെ കിട്ടാൻ തന്നെ ഇല്ല. അവന് സ്കൂളുണ്ടായത് കൊണ്ട് അവൻ പ്ലസ് ടുവിലാണ് പഠിക്കണേ. അപ്പോൾ ഈ സ്കൂളുണ്ടായതുകൊണ്ട് നമ്മളെ ഷൂട്ടിങ് വൈകിയതാണ്. ഒരു വർഷത്തോളമായി നമ്മൾ കലിയൻ ഷോർട്ട് ഫിലിം ഇറക്കും പറഞ്ഞിനി, അത് നീണ്ടു നീണ്ടു പോയി. ഇനി ഏതായാലും നമ്മളെ ആളുകളെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒഴിവ് സമയത്ത് നമ്മളെ ഷൂട്ടിങ് തുടങ്ങാം എന്ന് കരുതി. അപ്പോൾ വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്യും, ആഗസ്റ്റ് പതിനഞ്ചിന്. നല്ലൊരു ദിവസം നോക്കിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉറപ്പായിട്ടുണ്ടാവും. മാക്സിമം നല്ല സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ക്യാമറമാൻ അന്ന് വേറെ ആളായിരിക്കും. എല്ലാവരും ലൈവിൽ കയറി ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമുള്ള കമൻ്റ് അടിക്കുക. കുറച്ച് പ്രകൃതി രമണീയത. നമ്മുടെ നാട്ടിലെ മലയാണ്. നമ്മൾ ഇതിൻ്റെ കുറച്ച് കുറേ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിന് കഴിഞ്ഞ വർഷം. ഈ മല കാണിച്ചു തന്നിട്ടുണ്ടാവും. ഇതിൻ്റെ ടോപ്പിൽ കയറണം, നല്ല കോടയാണ്.
അപ്പോൾ ഒരു ഒരു ആറ് മണിൻ്റെ ടൈമിന് ശേഷം കയറണം, അപ്പോൾ അതിൻ്റെ വൈബ് വരുള്ളൂ.
ഒരു ആറര സമയമാകുമ്പോൾ നല്ല കോട ഉണ്ടാവും. മഴക്കാലത്ത് പിന്നെ പറയും വേണ്ട, പേരും കോടയാണ്. നല്ല പ്രകൃതി രമണീയതയാണ്. പിന്നെ നമ്മൾ പാടം പറഞ്ഞത് നല്ല വൈബാണ്. മാക്സിമം എല്ലാവരും ചാനൽ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക.
ഏതാ ക്ലൈമറ്റ്!
എല്ലാവരും എല്ലാവരും ലൈവ് വരണം കേട്ടോ. ലൈവ് പോവല്ലേ പോവല്ലേ എല്ലാവരും.
ലൈവിൽ മാക്സിമം കയറുക.
കാരണം നമ്മളാ പുതിയ അതിഥികളെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളിയാഴ്ച നമ്മളെ ചാനലിൽ വരണം. നമ്മളെ ലൈവ് ഒരു പത്ത് മണിക്ക് ലൈവ് ഉണ്ടാവും രാവിലെ. അന്നെല്ലാവരും ലൈവിൽ മാക്സിമം കയറാൻ നോക്കണം ഒഴിവുള്ളവർ. നമ്മുടെ അഫ്സലിന് മികച്ചൊരു വേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഷൂട്ടിങ് പല ഭാഗത്താണ്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ട നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം, നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ളതാണ്.
കടൽ കടൽ കാറ്റിന്
നിങ്ങൾക്കൊരു സാധനത്തിനെ കാണിക്കുക.
അവിടെ
ഏതോ
സ്വന്തം കടൽക്കാക്കയാണ്.
നമ്മളെ നാട്ടിൽ ഇതിന് കടൽക്കാക്ക എന്ന് പറയും. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ പ്രത്യേകത. വൈബാണ് വൈബ്.
ഭയങ്കര കാറ്റുണ്ട് കേട്ടോ.
കാറ്റും നല്ല മലയും ഫുള്ള് പ്രകൃതിമായ.
പിന്നെ ഒരുപാട് പക്ഷികളുടെ സൗണ്ടും ഒരുപാടുണ്ടാവും.
എല്ലാവരും ലൈക്ക് അടിക്കുക. ഇപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കുക കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കുക.
മാക്സിമം ലൈക്ക് അടിക്കുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക. വീണ്ടും വീണ്ടും പറയുകയാണ്, പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്
പിന്നെ ലൈവിൻ്റെ ലിങ്ക് എല്ലാവരും ഷെയർ ചെയ്യുക. മാക്സിമം ഒരു അമ്പതാളെങ്കിലും കാണണം. ഇത് വളരെ കമ്മിയാണ്.
നമ്മളെ അഫ്സൽ വൈറൽ താരം.
വൈറൽ തന്നെ.
അവൻ്റെ ഒരു ഇപ്പോൾ നമ്മളൊരു കോമഡി കേൾക്കാം.
അടിച്ചു കയറി വാ.
ആ എല്ലാവരും അടിച്ച് കയറി വാ അത്.
അതിന് അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കയറിയിട്ടാണ്.
ആ അതിന് നമുക്ക്
ഒരു രണ്ട് ലക്ഷത്തിന്റെ മേലെ വ്യൂസ്.
ആ രണ്ട് ലക്ഷത്തിൻ്റെ മേലെയാണ് നമുക്ക് അന്ന് വ്യൂസ് കിട്ടി. ലൈക്കും ഒരു അയ്യായിരത്തിൻ്റെ അടുത്ത് കിട്ടീണ്. നല്ല കമൻറ്റും കിട്ടീണ്.
പിന്നെ ഒരുപാട് തെറി കമന്റ് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ വിഷയാക്കണ്ട.
നല്ല നെഗറ്റീവ് കമൻറ്റ് പോസിറ്റീവ് ഒക്കെ കിട്ടി. അവൻ നമുക്ക് വിഷയമല്ല, അതൊക്കെ വീഡിയോയിൽ പറഞ്ഞതാണ്.
ഉം, ഉം, ഉം.
നമ്മളെ ചെറുക്കൻ ചെക്കനാണ് ക്യാമറമാൻ. അപ്പം എല്ലാവരും നമ്മളെ അഫ്സലിനെ ഉയരത്തിലേക്ക് എത്തിക്കുക. live മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ കമൻറ്റ് കാണുന്നുണ്ട്, ചേട്ടാ എന്നൊരാൾ ചോദിക്കുന്നുണ്ട്, ആ കാണുന്നുണ്ട്. ആയി
ഹായ് ചേട്ടാ.
എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പം നമ്മളെ കലിയൻ ഷോർട്ട് ഫിലിം മാക്സിമം വിജയിപ്പിക്കുക. ഏ എല്ലാവരും സപ്പോർട്ടില്ലേ?
വിജയത്തിലേക്ക് എത്തിക്കുക കലിയൻ.
വേറെ പണി എന്താ? വൈകുന്നേരം ആർക്കാ പണി? ഒന്ന് ലൈവ് വരിക.
ഉം, ഉം.
നെല്ലൊക്കെ കൃഷിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പൂട്ടിൻ്റെ സമയമാവാനായിന്. നമ്മളെ നാട്ടിൽ വന്നാണ് ഇതിൻ്റെ വൈബ് അങ്ങനെ ആസ്വ ആസ്വദിച്ച് കാണിക്കുക. നമ്മളെ ചെക്കനൊന്നും മുണ്ടണില്ലല്ലോ.
എന്തുകൊണ്ട്
ഇവിടെ നെല്ലൊന്നുമില്ല.
എല്ലാം വരണുള്ളൂ, വരണുള്ളൂ.
നല്ല തെറി കമൻറ്റ് വരുന്നുണ്ട്. പോടാ നായിൻ്റെ മോനെ. ആ നിൻ്റെ അച്ഛനെ വിളിച്ചാൽ മതി കേട്ടോ.
കാരണം തെറിയൊന്നും നമ്മളെ ലൈവിൽ ആവശ്യമില്ല.
തെറി വിടണോല് വിട്ടോട്ടെ, അതുപോലെ അച്ഛനെ ഓല് വിളിക്കുകയാണല്ലോ.
ഉം, ഉം.
പിന്നെ ഫേക്ക് അക്കൗണ്ട് കയറി വരുന്നോലൊക്കെ ഉണ്ട്.
ആ ഫേക്ക് ന്യൂസ് അയക്കുന്ന കുറേ പേരുണ്ട്.
ഈ മലയുടെ ഭംഗി കാണാൻ എന്ത് രസമാണല്ലേ.
ഉം, മഴ വരുന്നുണ്ട് തോന്നുന്നു.
ഈ മലയിലേക്ക് ഒരു വട്ടം കയറിയാൽ വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കും. അത്രയും മനോഹരമായ ഒരു പ്രകൃതി രമണീയത.
നിൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളൊന്നും ഇല്ലടാ, അവരെ വിളിക്കട്ടോ പോയി.
തെറി വിളിക്കുന്നവരുടെ അക്കൗണ്ട് ഞങ്ങൾ റിപ്പോർട്ട് അടിച്ച് വിടുന്നതാണ്.
വെറുതെ തെറി കമൻറ്റ് ഇടാനായിട്ട് നടക്കണ. നമ്മളിപ്പോൾ live വന്ന നിങ്ങളെ തെറി മാത്രം കേൾക്കാനൊന്നല്ല, നമ്മുടെ ഷോർട്ട് ഫിലിം വരുന്നുണ്ട്. പിന്നെ നീ ചോദിച്ചല്ലോ നിന്നെ അമ്മക്ക് നെല്ലില്ലാന്ന്, എന്നാ കുറച്ച് വിത്ത് വേണമെങ്കിൽ തരണ്ട്, നിൻ്റെ വീട്ടിൽ നട്ടോ. സോറി ബ്രോ, നിങ്ങൾക്ക് തെറി പറയുന്നവർക്ക് പറയാം, അത് ശീലമായവർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ live വന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷോർട്ട് ഫിലിം ഭാഗമായി കാണിക്കാനാണ്. പിന്നെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, നമ്മളാരും തെറി വിളിക്കാറില്ല, അല്ലെങ്കിൽ നമുക്ക് തെറി വിളിച്ചിട്ട് എന്ത് കിട്ടാനാ. എല്ലാവരും ലിങ്ക് ഷെയർ ചെയ്യുക,
ലിങ്ക് മാക്സിമം ഷെയർ ചെയ്യുക നിങ്ങൾ.
എല്ലാവരും അടിച്ചു കയറി വാ. മാക്സിമം ഒരു വൺ കെ സബ്സ്ക്രൈബ് എങ്കിലും ആക്കണം. ഒരു അഞ്ഞൂറൊക്കെ ആയിന്. വൺ കെ ആയാലല്ലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മൾ ലെങ്ത്ത് വീഡിയോ കുറേ കാലമായി ചെയ്തിട്ട്, പിന്നെ നമ്മളതിലേക്ക് പുതിയ ആൾക്കാർ വന്നപ്പോൾ നമ്മൾ എടുത്തു എന്നുള്ളൂ.
പുതിയ ആൾക്കാർ ഇനി പുറത്തുനിന്ന് വരാണ്ട് കേട്ടോ.
ഇപ്പോൾ പുറ പുറത്തുനിന്ന് കുറേ വരാണ്ട്. പിന്നെ ആർക്കെങ്കിലും
ആർക്കാ ബിസിയാണ്, ബിസി ബിസി.
ആ നീ മാത്രമേ ഉള്ളൂ, നീ ഷെയർ ചെയ്യേ.
പേരൊക്കെ
ഏതായാലും live കൺ കഴിഞ്ഞാലും ആൾക്കാർ കാണുമല്ലോ. ഞാൻ എല്ലാവരിലേക്കും ലിങ്ക് വിട്ട് കൊടുക്കട്ടോ.
നിങ്ങൾ ഷെയർ ചെയ്യ്.
ബ്രോ വീഡിയോ ചെയ്യാറുണ്ടോ?
ബ്രോ യൂട്യൂബറാണോ?
പിന്നെ ആർക്കെങ്കിലും അഭിനയിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ
താഴെ കമൻറ്റ് ചെയ്തായ.
നമ്മളെ വീഡിയോ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യട്ടോ. താല്പര്യമുള്ളവരെങ്ങനെ നമുക്കൊരു പത്ത് പേരെ മാക്സിമം വേണം. നമ്മൾ പറഞ്ഞാൽ ഡെയിലി വീഡിയോ ഇടും. പിന്നെ ഇതുപോലെ ഷോർട്ട് ഫിലിം അതിലേക്ക് കുറച്ച് ക്യാമറമാന് വേറെ ആളെയും വേണം. ഇവന് പിന്നെ അഭിനയിക്കും, കുറച്ച് അഭിനയിക്കുമ്പോൾ വേറെ ക്യാമറമാൻ്റെ ആവശ്യമുണ്ട്. ഉള്ളവർക്ക് വരെ ഞങ്ങളെ സ്ഥലം പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെ. നമ്മളതിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെ വീഡിയോൻ്റെ താഴെ നിങ്ങളെ നമ്പർ കൊടുത്താൽ ഞങ്ങൾ വിളിക്കുന്നതാണ്. പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക, live ഉള്ളവരും മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന് പത്ത് മണിക്ക് ലൈവുണ്ട്. അന്ന് നമ്മുടെ അഭിനയിക്കാൻ വരുന്ന എല്ലാവരെയും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അഞ്ച് പേര് വരുന്നുണ്ട്.
ചെറിയ കഴിവുള്ളവരെ വരെ നമ്മൾ അഭിനയിച്ച് നല്ല നിലയിലെത്തിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം. ഒരു വൺ കെ സബ്സ്ക്രൈബായ നമ്മൾ ഡെയിലി വീഡിയോ ഇടും. പിന്നെ ഇപ്പോൾ വീഡിയോ വരാത്തത് പറഞ്ഞാൽ നമ്മുടെ അഫ്സലിന്, ക്യാമറമാൻ അഫ്സലിന് സ്കൂളുണ്ട്.
പിന്നെ അങ്ങോട്ട്
അപ്പോൾ സ്കൂളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ക്യാമറമാനായി ആരുമില്ല. അപ്പോൾ വീഡിയോ ചെയ്യാൻ കഴിയൂല, അതുകൊണ്ടാണ്.
ഫാൻ അടിക്കുന്ന
അപ്പോൾ എല്ലാവരും ആരെങ്കിലും ക്യാമറമാൻ ഉണ്ടെങ്കിൽ അറിയിക്കണം വീഡിയോക്ക് താഴെ.
അതിൻ്റെ അങ്ങോട്ട് ഫാൻ മേലെ അടി മേലെ മാത്രം കാണിച്ചാൽ അടിക്കാം.
അഫ്സൽ അടിച്ചു കയറി വാ, എല്ലാവരും അടിച്ചു കയറി വാ. ഒരു ഒരു വട്ടം കൂടി ആ ഡയലോഗ് അഫ്സൽ പറയണം.
അതെ, എല്ലാവരും അടിച്ച് കയറി വാ. അത്ര അറിയില്ല.
വെറും ഒരു ചെറിയ വാക്കാണെങ്കിലും ചെക്കൻ എയറിലായി. രണ്ട് ലക്ഷത്തിൻ്റെ മേലെ കയറിയില്ലേ. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
മെയിൻ
അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് കാണാം. നമ്മൾ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്.
അതെല്ലാം ഇവിടെ ഒന്നും സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ all the best, bye, see you,
അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
bye.
നമ്മുടെ അടുത്ത ലൈവ് ആകുമ്പോഴത്തേനും വൺ കെ സബ്സ്ക്രൈബ് ആവണം.
അപ്പോൾ ഓൾ the best.
അപ്പോൾ നിങ്ങളോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.